ആവുമെന്ന് തോന്നിയില്ല, കുറച്ചും കൂടെ നിൽക്കുമെന്ന് തോന്നിയായിരുന്നു.
ആ.
അപ്പം നന്നായിട്ട് സ്ട്രോങ് ആയിട്ടൊക്കെ കളിച്ച് വരുമായിരുന്നു.
സ-
അതെ അതെ അതെ.
ആ.
ഈ
ശൈത്യനെ സംബന്ധിച്ച് ശൈത്യക്ക് യാതൊരു രീതിയിലും ഒരു ഹെയ്റ്റ് ഒന്നും വന്നിട്ടില്ല പുറത്തേക്ക് ഇറങ്ങി. പിന്നെ മറ്റുള്ളവരെ പോലെ തന്നെ ശൈത്യയുടെ മാത്രമായിട്ടുള്ള രീതിയിലാണ് കളിച്ചതൊക്കെ തന്നെ.
അതെ, അവള് ജെന്യുവനായിട്ട് നിന്നാണ് കളിച്ചത്.
അതെ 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 അതെ.
ആ.
ഈ അനുമോളെ സപ്പോർട്ട് ചെയ്തത് എന്തെങ്കിലും വിനയായിട്ടുണ്ടോ?
എനിക്കതൊന്നും പറയാൻ അറിയത്തില്ല.
അല്ല, അത് കഴിഞ്ഞിട്ട് എല്ലാം മനസ്സിലായല്ലോ അനുമോളെ എങ്ങനെയുള്ള ആളാണെന്ന്.
ഏയ്, അങ്ങനൊന്നുമില്ല. അനുമോള് നല്ല കുട്ടിയായിരിക്കും.
ഉം.
നമുക്കതിനെ അതിനകത്ത് നടക്കുന്ന കാര്യങ്ങൾ ഇവിടെ ഇരുന്നിട്ട് നമുക്കൊന്നും പറയാൻ പറ്റത്തില്ലല്ലോ.
ആ ആ ആ.
അവളങ്ങനെ ആരുമായിട്ടും വഴക്കുണ്ടാക്കുന്ന അങ്ങനെ ഒരാളൊന്നുമല്ല. എല്ലാവരുമായിട്ടും ഫ്രണ്ട്ഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്ന ഒരാളാണ്. അങ്ങനെ ആരുമായിട്ടും വഴക്കുണ്ടാക്കുന്ന ഒരാളല്ല.
ഉം.
അമ്മയ്ക്ക് ഭയങ്കരമായിട്ട് വിഷമമായോ മോളിങ്ങനെ?
ഇല്ല, എനിക്ക് വിഷമം പോരുന്നതിൻ്റെ വിഷമം ആർക്കായാലും ഉണ്ടാകും. പിന്നെ സന്തോഷമേ ഉള്ളൂ.
ഉം.
കാരണം ഇത്രയും ദിവസം, എത്ര 35 ദിവസം നിൽക്കാൻ പറ്റിയില്ല, അത് തന്നെ വലിയൊരു കാര്യം. എന്നുവെച്ചാൽ ഒരു ദിവസം അതിനകത്ത് കയറി നിൽക്കുക എന്ന് പറയുന്നത് അത് തന്നെ വലിയൊരു ഇതല്ലേ. അപ്പം ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹം, അവൾക്ക് ഇത്രയും ദിവസം അതിനകത്ത് നിൽക്കാൻ പറ്റി, അത് തന്നെ ഭയങ്കര സന്തോഷമാണ്.
ഇതിനു മുമ്പ് ഇത്രയും ദിവസം മിസ് ചെയ്ത് നിന്നിട്ടുണ്ടോ?
ഇല്ല ഇല്ല, ആദ്യമായിട്ടാണ്. അയ്യോ, ജീവിതത്തിൽ ആദ്യമായിട്ടാണ്.
ആദ്യമായിട്ടാ.
അമ്മയും മോളും ഒരു റിയാലിറ്റി ഷോയിൽ ഇതുപോലെ തന്നെ പങ്കെടുത്തിട്ടുണ്ടായിരുന്നല്ലോ. അത് നല്ലൊരു അല്ല അല്ല, അതുപോലെ തന്നെ അങ്ങനെ റിയാലിറ്റി ഷോയിലൊക്കെ മകളും ആ ആ അപ്പം മകൾക്ക് എത്രത്തോളം ഇതുണ്ടായിരുന്നു ബിഗ് ബോസ് പോകുന്നതിന് മുന്നേ ഒരു പ്രതീക്ഷകൾ എത്രത്തോളം ഉണ്ടായിരുന്നു?
മോനെ, അതൊന്നും എനിക്ക് പറയാനെ കൊണ്ട് ഒരു താല്പര്യമില്ല. ആ, ഉണ്ട്, പങ്കെടുത്തിട്ടുണ്ട്. പ്രതീക്ഷയാ?
ആ.
അവള് നല്ല പ്രതീക്ഷയോടെ തന്നെയാ വന്നത്.
ഇപ്പൊ പുറത്തിറങ്ങി കഴിഞ്ഞപ്പോ എന്തായിരിക്കും മകളുടെ അടുത്ത് സംസാരിക്കാൻ പോകുന്നത് ബിഗ് ബോസിൽ പോയതിന്റെ?
ഇപ്പൊ അവളെ ഞാൻ കാണുമ്പോ എത്ര ഒരു മാസമായില്ലേ കണ്ടിട്ട്.
അതെ അതെ അതെ.
ആദ്യമായിട്ട് എന്ന് വെച്ചാൽ ഇത്രയും നാളും പിരിഞ്ഞിരിക്കുന്നത്. 2 ദിവസം 3 ദിവസം കൂടുതലൊന്നും പിരിഞ്ഞിരിക്കാറില്ല.
ആ ആ ആ ആ.
ആദ്യമായിട്ടാണ് ഇത്രയും ദിവസം പിരിഞ്ഞിരിക്കുന്നത്. അപ്പം കാണുന്നതിൻ്റെ ഒരു ഭയങ്കര സന്തോഷം എന്ന് വെച്ചാൽ ഇപ്പോഴാണ് വിളിക്കാൻ പറ്റിയത് അവളെ.
ഉം.
അപ്പോൾ അതിൻ്റെ സന്തോഷത്തിന് ഞാനിങ്ങനെ നിൽക്കുക.
ഉം.
എൻ്റെ കുഞ്ഞിനെ ഒന്ന് കാണുന്ന ഒരു സന്തോഷമുണ്ടല്ലോ, അതാണ് ഇപ്പം അത് മാത്രമേ ഉള്ളൂ മുന്നിൽ.
ആ, അതെ അതെ അതെ. ആ.
അമ്മ ബിഗ് ബോസ് സ്ഥിരമായിട്ട് കാണുന്ന ഒരാളല്ലേ, അപ്പം ആരായിരിക്കും വിൻ ചെയ്യാൻ സാധ്യതയുള്ള?
അയ്യോ, അതൊന്നും എനിക്കിപ്പം പറയാൻ അറിയത്തില്ല മോനെ. എല്ലാവരും ഒരുപോലെ നന്നായിട്ട് കളിച്ച് എല്ലാവരും നന്നായിട്ട് കളിക്കുന്നുണ്ട്.
ഉം. ഉം ഉം ഉം.
അപ്പം ഇപ്പം നമുക്കൊന്നും പറയാൻ പറ്റത്തില്ലല്ലോ. ലാസ്റ്റൊക്കെ ആകുമ്പോഴല്ലേ ആരാ വിന്നറാകുന്നതെന്നൊക്കെ പറയാൻ പറ്റത്തുള്ളൂ.
ഉം ഉം.
എല്ലാവരും നന്നായിട്ടാണ് കളിക്കുന്നത്.
അമ്മ ഇപ്പം എവിക്ഷനിൽ പോകുന്ന വിചാരിച്ചിരുന്നോ? അല്ലാതെ പെട്ടെന്നൊരു എവിക്റ്റഡ് ആയിരുന്നു?
അല്ല, പോകുമെന്നൊന്നും ഞാൻ വിചാരിച്ചൊന്നുമില്ല. പിന്നെ ദൈവം നിർത്തുന്നെങ്കിൽ നിർത്തട്ടെ, പോരുവാണെങ്കിൽ പോരട്ടെ, അത്രയേ ഉള്ളൂ.
പനിയാ.
അനുമോളെ ഇഷ്ടാണോ?
ആ, എനിക്കതിനകത്ത് എല്ലാവരെയും ഇഷ്ടമാണ്.
പോലത്തെ ഊള കണ്ടസ്റ്റൻസ് ഔട്ടായ അതേ ദിവസം തന്നെ ശൈത്യനെ പോലെ നല്ലൊരു കണ്ടസ്റ്റന്റ് ഔട്ടായത്.
അങ്ങനൊന്നും ഇല്ല, രേണു ഊളയൊന്നുമല്ല. അവള് നല്ല നല്ല കുട്ടി തന്നെയാണ്. നിങ്ങൾക്കൊക്കെ മനസ്സിലായില്ലേ, രേണു അതിനകത്ത് കയറിയപ്പോൾ നല്ല ആള് തന്നെയാണ്. രേണുവിനെയൊന്നും ഞാൻ കുറ്റം പറയാനൊന്നുമില്ല.
ഒരു ഗെയിം കളിക്കണ്ടായില്ല. പക്ഷെ രേണു രേണു അവിടുത്തെ റേഷൻ കഴിക്കാൻ വേണ്ടി മാത്രമായിട്ട് പോയൊരു.
എന്തോ അങ്ങനൊന്നുമില്ല. രേണു രേണുവിൻ്റേതായിട്ടുള്ള രീതിയിൽ തന്നെ അവിടെ നിന്നിട്ടുണ്ട്. രേണു അങ്ങനെ അത്ര മോശമൊന്നൊന്നും പറയാൻ പറ്റത്തില്ല.
ഉം. അപ്പൊ എല്ലാവിധ ആശംസകളും, സന്തോഷമായിട്ടിരിക്കുക.
Thank you, thank you. നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടായാൽ മാത്രം മതി കേട്ടോ.
അതെ അതെ, എന്തായാലും ഉണ്ടാവും.
പ്രാർത്ഥനയൊക്കെ ഉണ്ടാകണം.
ഓക്കെ.